പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പൊൻകണിയൊരുക്കി വിഷുവിനെ വരവേറ്റ് മലയാളികൾ. വിഷുക്കണിക്കൊപ്പം കൈനീട്ടം നൽകിയും പടക്കം പൊട്ടിച്ചും മലയാളികൾ വിഷു ആഘോഷമാക്കുകയാണ്.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
കാലത്തിന്റെ കുത്തൊഴുക്കിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ പലതിനും മാറ്റം വന്നെങ്കിലും സംസ്കാരത്തിലധിഷ്ഠിതമായ വിഷു ആഘോഷങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. കാർഷിക സമൃദ്ധിയുടെ പോയ കാലത്തെ സ്മരണകൾക്കൊപ്പം വരാനിരിക്കുന്ന നല്ല നാളുകളുടെ പ്രതീക്ഷകൾ കൂടിയാണ് വിഷു. മേടപ്പുലരിയിൽ കണ്ണനെ കണികണ്ടുണരുന്ന മലയാളികൾക്ക് കണിക്കൊന്നയും ഒഴിച്ചുകൂടാനാവാത്തതാണ്. കൃഷ്ണവിഗ്രഹത്തിനു മുന്നിൽ നിറഞ്ഞുകത്തുന്ന നിലവിളക്ക് ഐശ്വര്യത്തിന്റെ കാഴ്ചയായി കൊന്നപ്പൂക്കൾ. ഓട്ടുരുളിയിൽ നിലവിളക്കിനും ശ്രീകൃഷ്ണ വിഗ്രഹത്തിനും മുന്നിൽ കണിക്കൊന്നയും കോടിമുണ്ടും വാൽക്കണ്ണാടിയും പിന്നെ കണിത്താലത്തിൽ സമ്പന്നമായൊരു കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലായി കണിവെള്ളരിയും ചക്കയും മാങ്ങയും മറ്റു ഫലങ്ങളും. കണിക്ക് ശേഷം ഏറ്റവും പ്രിയപ്പെട്ട കൈനീട്ടം. കണി കണ്ട ശേഷം വീട്ടിലെ മുതിർന്നവർ കയ്യിൽ വെച്ചു തരുന്ന ഒരു അനുഗ്രഹം കൂടിയാണ് കൈനീട്ടം. പിന്നീട് നാട്ടുരുചിയുമായി ഒരു സദ്യവട്ടം. പോയ വാരത്തിന്റെ ഓർമ്മകൾ പുതുക്കൽ കൂടിയാണ് മലയാളികൾക്ക് ഓരോ ആഘോഷങ്ങളും. പണ്ട് കൂട്ടുകുടുംബങ്ങളിൽ വലിയ ആഘോഷത്തോടെയായിരുന്നു വിഷുവിനെ വരവേൽക്കുക. എന്നാൽ ഇന്നത് അണുകുടുംബങ്ങളിൽ ചെറിയ ആഘോഷങ്ങളിൽ ഒതുങ്ങി. കേരളത്തിലെ കർഷകർക്ക് അടുത്ത വാർഷിക വിളകൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് വിഷു. പുതിയ തുടക്കം, പുതിയ പ്രതീക്ഷ. News desk, Jaihind news.